ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തേങ്ങയില്ലാതെ ഒരു വെള്ളയപ്പമാണ്. അതിനായി 2 കപ്പ് അരി ഞാൻ വെള്ളം ഒഴിച്ച് ഒരു 6 മണിക്കൂർ കുതിർത്ത് വയ്ക്കുക. ഇത് 6 മണിക്കൂർ കുതിർത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ. അരി 6 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കണം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഈസ്റ്റ്, ആവശ്യത്തിന് വെള്ളം. ഇനി ഇത് അടിച്ചെടുക്കണം. ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും അരക്കപ്പ് ചോറും കൂടി അരച്ചെടുക്കണം. അരക്കപ്പ് ചോറും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് 6 മണിക്കൂർ പൊങ്ങാനായിട്ട് വെക്കണം. 6 മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി കലക്കി പൊങ്ങാൻ വെക്കുക. മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലവറപ്പം ഉണ്ടാക്കണമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ 4 ഇതളായിട്ടാട്ടോ ഉണ്ടാക്കണേ. ഫ്ലവറപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി 8 ഇതളുള്ളത് കാണിച്ചു തരാം.
അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.